തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാതെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്തിയ ശേഷം പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു.
തീരുമാനമായില്ല. അല്ല, തീരുമാനം CM ഇപ്പോൾ കുവൈറ്റിന് പോയിരിക്കുകയാണ്. അദ്ദേഹം വന്നിട്ടുള്ള ഫൈനൽ ഡിസിഷൻ എടുക്കും. അതുകൊണ്ട് CMായിട്ട് ആശയവിനിമയം നടത്തിയതിനു ശേഷം മാഷ് പറയും കേട്ടോ. ഓക്കെ. ഇന്ന് തന്നെ പറയും. അല്ല, CMായിട്ട് CM വന്നു കഴിഞ്ഞിട്ട് അതൊക്കെ CM എന്നോട് ആശയവിനിമയം നടത്തി മാഷ് പറയും.
വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്തൊപ്പം ചേരുന്നു. പ്രശാന്ത്, ആദ്യം ഈ കാഴ്ച തന്നെ കുഴപ്പമാണ്. കാരണം വിശ്വാസികളുടെ ക്ഷേത്രം, വിശ്വാസികൾ അത്രമാത്രം ആരാധനയോടെ കാണുന്ന അയ്യപ്പനെ അടക്കം അധികാര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡിനെ തീരുമാനിക്കുന്നത് AKG സെന്ററിലാണ്. വിശ്വാസികളല്ല എന്ന് ആവർത്തിച്ചു പറയുന്നവരുടെ ശബരിമല നടയിൽ ചെന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കണ്ണ് കടലാകും ഭക്തരുടേത്, ഇങ്ങനെ ഒഴുകും ധാരധാരയായി അയ്യപ്പനെ ഒന്ന് കാണുമ്പോൾ. ആ ഒരു നിമിഷം ഒന്നുകൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞ് അവർ അത്രമാത്രം ആഗ്രഹത്തോടെ അവിടെ നിൽക്കും. ആ കാലത്താണ് ആ നടയിൽ പോയി കൈ കൂട്ടിപ്പിടിച്ചു നിൽക്കുന്ന വാസവൻ അടക്കമുള്ളവർ AKG സെന്ററിൽ നിന്ന് തീരുമാനിക്കുന്നത് ആരാകണം അടുത്ത ദേവസ്വം പ്രസിഡന്റ് എന്ന്. നോക്കൂ, മറ്റൊരു പേര് പറഞ്ഞു കേട്ടു, മുൻ ഹരിപ്പാട് MLA. എന്നാൽ പ്രശാന്ത് അവിടെ നിൽപ്പുണ്ട് താനും. എന്ത് കാര്യത്തിൽ ഉടക്കിയാണ് ഒരു തീരുമാനമെടുക്കാൻ CPM-ന് കഴിയാതെ പോയത്?
കൃഷ്ണരാജ്, പല പേരുകൾ ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്, ഹരിപ്പാട് MLA അടക്കമുള്ളവർ. എന്നാൽ തീരുമാനം ഇന്ന് ഉണ്ടായില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് കൂടിയിരുന്നു. ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്നടക്കമുള്ള വിവരങ്ങളും വാർത്തകളും പുറത്തു വരുന്നുണ്ടായിരുന്നു. എന്നാൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കടന്നില്ല എന്നാണ് നമുക്ക് വാസവന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ദേവസ്വം ബോർഡ് പോലെയുള്ളൊരു ഭരണസമിതി, ആ ഭരണസമിതിയുടെ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ടാണ് എന്നതാണ് ഏറ്റവും നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, അവിടെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഈശ്വര വിശ്വാസിയാണെന്നത് അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യേണ്ട സ്ഥലം മാത്രമല്ല, ദേവന്റെ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ട സ്ഥലം, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ നിശ്ചയിക്കേണ്ട സ്ഥലം, ഒരു ക്ഷേത്രത്തിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കേണ്ട ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അവിടുന്ന് തീരുമാനിക്കേണ്ടത് AKG സെന്ററിൽ നിന്നാണ്, അല്ലെങ്കിൽ AKG centre തീരുമാനിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് സംസ്ഥാനം എത്തുന്നു, അല്ലെങ്കിൽ ആ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ട് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ശബരിമലയിലോ അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിലോ പോയി കഴിഞ്ഞാൽ ആ ദേവനെ ഒന്ന് തൊഴുവാൻ പോലും, അല്ലെങ്കിൽ അവിടുത്തെ ആരാധനാ സമ്പ്രദായത്തെ, ആ ആരാധനാ സമ്പ്രദായത്തെ വന്ദിക്കുവാനോ ആരാധനാ സമ്പ്രദായത്തെ ആദരിക്കുവാനോ കഴിയാത്ത ഒരു കൂട്ടം ആളുകൾ. ആ ഒരു കൂട്ടം ആളുകളാണ് ദേവാലയം എങ്ങനെ നടക്കണം അല്ലെങ്കിൽ ദേവാലയത്തിൻ്റെ നടത്തിപ്പ് എങ്ങനെയാണെന്ന് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനിക്കുന്ന ആ സമിതിയെ രൂപീകരിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ അധ്യക്ഷൻ രൂപീകരിക്കുന്നത് വിശ്വാസമില്ലാത്തൊരു പ്രസ്ഥാനം അല്ലെങ്കിൽ യുക്തിവാദി പ്രസ്ഥാനം എന്ന് പറയുന്ന, വിശ്വാസമില്ലാത്ത പ്രസ്ഥാനം എന്ന് പറയുന്ന, അങ്ങനെ പുരോഗമനവാദ പ്രസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എന്നും നിരന്തരം അവഗണിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിക്കൊണ്ട് തീരുമാനിക്കുന്നു എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ട് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് അതിനുവേണ്ട നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നും അതോടൊപ്പം തന്നെ യോഗത്തിൽ തീരുമാനം സംസ്ഥാന സെക്രട്ടേറിയറ്റ്
ശരി, ദേവസ്വം പ്രസിഡന്റിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാതെ CPM Prashant തുടരണം എന്നാണോ അതോ പുതിയ പ്രസിഡന്റ് വരണമെന്നാണോ? ഏതായാലും അതിനുള്ളിൽ ഒരു ഭിന്നത, ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടല്ലോ. തീർത്ഥാടന കാലം ഇങ്ങെത്തി, ഇപ്പോൾ സൗകര്യങ്ങളൊന്നും ഒരുക്കുന്നില്ല. പക്ഷെ മറുവശത്ത് അവിടെ ഒരു ഭരണമാറ്റം, അധികാരമാറ്റത്തിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇനി അത് പറഞ്ഞ് തലയൂരാമല്ലോ. കൃത്യമായ സമയത്ത് പ്രസിഡന്റിനെ പുതിയത് വേണോ അതോ ഇത് തുടരണോ എന്ന് പോലും തീരുമാനിക്കാനുള്ള ഒരു ആർജവം കാട്ടുന്നില്ല. അതെങ്ങനെ അവിടെ വിവാദ നായകന്മാരെയാണല്ലോ പോലീസുകാരായി പോലും വിന്യസിക്കുന്നത്.